ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ എക്സ് ഫാക്ടർ എന്ന് പലരും ചൂണ്ടിക്കാട്ടിയിരുന്ന താരങ്ങളിൽ ഒരാളാണ് വിക്കറ്റ് കീപ്പർ റിഷഭ് പന്ത്. തന്റെ അഗ്രസീവ് ബാറ്റിങ്ങിലൂടെ അദ്ദേഹത്തിന് തനിച്ച് മത്സരഗതി മാറ്റിമറിക്കാൻ സാധിക്കുമെന്നാണ് ഇവരുടെ നിരീക്ഷണം. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇത് ശരിയാണെങ്കിലും മറ്റ് രണ്ട് ഫോർമാറ്റുകളിലും ഋഷഭിന് ചലനമുണ്ടാക്കാനായിട്ടില്ല. ബാറ്റിങ്ങിൽ മാത്രമല്ല വിക്കറ്റ് കീപ്പിംഗിലും അദ്ദേഹം തിരഞ്ഞ പരാജയമാണെന്ന് തെളിയിക്കുന്ന കണക്കുകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും ഏകദിനത്തിൽ ഇന്ത്യൻ ടീമിൽ പോലും ഋഷഭ് സ്ഥാനമർഹിക്കുന്നില്ലെന്ന് ഈ കണക്കുകൾ കണ്ടാൽ ആരാധകർ പോലും സമ്മതിക്കും. അത്രമാത്രം പരിതാപകരമാണ് വിക്കറ്റിന് പിന്നിലെ അദ്ദേഹത്തിന്റെ പ്രകടനം. ദയനീയം ഋഷഭ്. 2019 ICC ഏകദിന ലോകകപ്പിന് ശേഷം ഈ ഫോർമാറ്റിൽ ഇന്ത്യൻ താരങ്ങളുടെ ഫീൽഡിംഗ് പ്രകടനം നോക്കിയാൽ ഏറ്റവും അധികം ക്യാച്ചുകൾ നഷ്ടപ്പെടുത്തിയിട്ടുള്ളത് ഋഷഭ് പന്താണ്. പാഴാക്കിയ ഇന്ത്യൻ താരങ്ങളിൽ രണ്ടാമനെന്ന നാണക്കേടുള്ള ഒരാളും അദ്ദേഹം തന്നെ. കണക്കുകൾ പ്രകാരം ഏകദിനത്തിൽ ഋഷഭ് കൈവിട്ട് കളഞ്ഞത് 10 ക്യാച്ചുകളാണ്. 20 ക്യാച്ചുകളെടുത്ത അദ്ദേഹത്തിന്റെ ക്യാച്ചെടുക്കാനുള്ള ശേഷി 66.70 ശതമാനമാണെന്നും കാണാം. ഇത്രയുമധികം ക്യാച്ചുകൾ ഏകദിനത്തിൽ പാഴാക്കിയ ഒരു താരം എങ്ങനെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യൻ വിക്കറ്റ് കീപ്പറായി ടീമിലെത്തിയതെന്നാണ് ആശ്ചര്യപ്പെടുത്തുന്ന കാര്യം. ഋഷഭ് കഴിഞ്ഞാൽ കൂടുതൽ ക്യാച്ച് പാഴാക്കിയ ഇന്ത്യയുടെ ലിസ്റ്റിലെ രണ്ടാമൻ യുവ ഓപ്പണറും പുതിയ വൈസ് ശുഭ്മാൻ ഗില്ലുമാണ്. 6 ക്യാച്ചുകളാണ് ഏകദിനത്തിൽ അദ്ദേഹം കൈവിട്ട് കളഞ്ഞത്. 17 ക്യാച്ചുകൾ താരമെടുക്കുകയും ചെയ്തു. ക്യാച്ചെടുക്കാനുള്ള ഗില്ലിന്റെ ശേഷി 73.90 ശതമാനവുമാണ്. ആധുനിക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ഫീൽഡർമാരിൽ ഒരാളെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സൂപ്പർ താരം വിരാട് കോഹ്ലിയാണ് ക്യാച്ചുകൾ പാഴാക്കിയവരിലെ മൂന്നാമനെന്നതും ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. 2019 ലോകകപ്പിന് ശേഷം കളിച്ചിട്ടുള്ള ഏകദിന മത്സരങ്ങളിൽ അദ്ദേഹം കൈവിട്ടത് 5 ക്യാച്ചുകളാണ്. 24 ക്യാച്ചുകൾ അദ്ദേഹം എടുക്കുകയും ചെയ്തു. 88.80 ശതമാനമാണ് ക്യാച്ചെടുക്കാനുള്ള അദ്ദേഹത്തിന്റെ ശേഷി. മുഹമ്മദ് സിറാജ്, മുൻ ഓപ്പണർ ശിഖർ ധവൻ എന്നിവരും ലിസ്റ്റിൽ 4-ഉം 5 സ്ഥാനങ്ങളിലുണ്ട്. 5 ക്യാച്ചുകൾ വീതമാണ് രണ്ടുപേരും പാഴാക്കിയത്. സിറാജ് 5 ക്യാച്ചുകൾ എടുത്തപ്പോൾ ധവൻ 22 ക്യാച്ചുകൾ എടുത്തിട്ടുണ്ട്. ശ്രേയസ് അയ്യർ, KL Rahul, Sanju Samson എന്നിവരാണ് തുടർന്നുള്ള സ്ഥാനങ്ങളിൽ. 4 ക്യാച്ചുകൾ വീതമാണ് 3 പേരും പാഴാക്കിയിട്ടുള്ളത്. പക്ഷേ എടുത്തിട്ടുള്ള ക്യാച്ചുകളിൽ വ്യത്യാസമുണ്ട്. ശ്രേയസ് 16ഉം രാഹുൽ 24ഉം സഞ്ജു 7ഉം ക്യാച്ചുകൾ എടുത്തു. കോഹ്ലി കൂടാതെ ഈ കാലയളവിൽ ഏകദിനത്തിൽ ഏറ്റവും അധികം ക്യാച്ചുകൾ എടുത്ത ഇന്ത്യൻ താരവും രാഹുലാണ്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യക്ക് വേണ്ടി ഒരു മത്സരങ്ങളിൽ പോലും കളിക്കാൻ ഋഷഭ് പന്തിന് അവസരം ലഭിച്ചേക്കില്ല. പകരം KL രാഹുലായിരിക്കും ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായി നറുക്കു വീഴുക എന്നതാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. ഇപ്പോൾ നടക്കുന്ന ഇംഗ്ലണ്ടുമായുള്ള ഏകദിന പരമ്പരയ്ക്കും ഇക്കാര്യം തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ആദ്യത്തെ 2 കളിയിലും ഋഷഭിനെ വാട്ടർ ബോയ് ആക്കിയ ഇന്ത്യ പകരം രാഹുലിനെയാണ് വിക്കറ്റ് കീപ്പിംഗ് ചുമതല ഏൽപ്പിക്കുന്നത്.